ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Rockstar Sreehariയിലേക്ക് സ്വാഗതം. Palakkad ഇൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒരു വലിയ മോൾ വന്നിട്ടുണ്ട്. lulu മോളാണ് റീസെൻ്റായിട്ട് വന്നിരിക്കുന്നത്. ത്രീ ഡേയ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ lulu മോളിലേക്ക് പോവുകയാണ്. കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആണ്. lulu മോള് കൊച്ചിയിലാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ Palakkad എത്രത്തോളം വലുതാണ്, എന്തൊക്കെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ് എന്ന് നോക്കാനും അതൊന്ന് അനുഭവിച്ചറിയാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫാമിലിയോടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ Palakkad ഉള്ള സകല ജനങ്ങളും എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്, നല്ല ബ്ലോക്കായിരുന്നു. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ lulu മോളുടെ ഫ്രണ്ടിലേക്ക് എത്തിയത്. അത്യാവശ്യം നല്ല അക്സെപ്റ്റൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ ജനത്തിരക്ക് കാണുമ്പോൾ നമുക്കതാണ് ഫീൽ ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള പല സാധനങ്ങളും നമുക്ക് lulu മോളിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമുക്ക് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ അല്ലെങ്കിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതൊരു തൊഴിലവസരമാണ്, ഒരുപാട് ആളുകൾക്ക് ഇതൊരു ജീവിത മാർഗമാണ്. അതാണ് ഒരു നാടിൻ്റെ വിജയം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരട്ടെ, നമ്മുടെ നാട്ടുകാരും ഒരുപാട് നല്ല ഫെസിലിറ്റിയോടെ ജീവിക്കട്ടെ, അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ജീവിതമാർഗം കിട്ടട്ടെ, സമ്പാദിച്ച് സമ്പാദിച്ച് നല്ല ലെവലിലാവട്ടെ എല്ലാവരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മോളിലേക്ക് എൻ്റർ ചെയ്ത് ഈ വർണ്ണ കാഴ്ചകൾ കണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ളി ക്രൗഡഡാണ്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഹോളിഡേയ്സ് ആയതുകൊണ്ട് ആണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട്. അൾട്രാ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിഷായിട്ട് നടന്നുകൊണ്ട് പാലക്കാടൻ ഭാഷയും പറഞ്ഞ് നടക്കുന്ന ആളുകളെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും ഞങ്ങൾക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ എറണാകുളത്തൊക്കെ കിട്ടുന്ന ഫെസിലിറ്റി നമ്മുടെ നാട്ടിലും വന്നല്ലോ, എല്ലാ ആളുകൾക്കും അത് അവൈൽ ചെയ്യാൻ പറ്റിയല്ലോ. ഒരുപാട് വയസ്സായ ആളുകളൊക്കെ കണ്ടു. അവരൊന്നും ജീവിതത്തിൽ ഇതുവരെ ഇതുപോലുള്ള ഫെസിലിറ്റിയുള്ള ഹൈപ്പർ മാർക്കറ്റുകളൊന്നും കണ്ടിട്ടില്ല. അവരതൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല അഭിമാനം തോന്നി.
ഇതൊക്കെ നമുക്ക് സാധിച്ചു തന്ന യൂസഫ് അലി സാർക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. lulu ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു വിജയം എന്ന് വെച്ചാൽ ആഡംബരങ്ങൾ മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരുപാട് ആവശ്യ സാധനങ്ങൾ ഉണ്ട്. ചെറിയ പ്രൈസിന് വരെ കിട്ടും, കോമ്പറ്റീറ്റീവ് പ്രൈസാണ്. അപ്പോൾ അതേപോലെ ഇൻ്റർനാഷണൽ കിട്ടുന്ന ബ്രാൻഡ്സ് എല്ലാം നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ് അതേ സ്റ്റാൻഡേർഡിൽ. അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവായ ചെറിയ പ്രൈസിന് നമുക്ക് ഒരുപാട് സാധനങ്ങൾ അവൈലബിൾ ആണ്. ഈവൻ ചെറിയ ഡ്രസ്സ് ഐറ്റംസിൻ്റെയും അതേപോലെ പച്ചക്കറി സാധനങ്ങളുടെയും ഈവൻ മീറ്റും ഫിഷും ഒക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും വില ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും മാർക്കറ്റിൽ അവൈലബിളായ വിലയേക്കാളും വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഇതെല്ലാം ഇവിടെ സെർവ് ചെയ്യുന്നത്. അത് ശരിക്കും എനിക്കൊരു അതിശയം തോന്നി, ഒരു നല്ല കാര്യമായിട്ട് തോന്നി. ഇതൊരു രസകരമായ ഫ്രെയിമാണ്. പ്രൈസ് ടാഗ് നോക്കുന്ന അച്ഛനും അടുത്തത് എന്ത് വേണമെന്ന് നോക്കുന്ന മോളും ആണ് ഇപ്പോൾ കണ്ടത്. പിന്നെ നമ്മുടെ മക്കളും മോശമല്ല കേട്ടോ, അവർക്കും എന്തൊക്കെയാണ് ആവശ്യങ്ങൾ അത് നോക്കി തിരഞ്ഞെടുത്ത് ബാസ്ക്കറ്റിലിട്ട് കഴിഞ്ഞു. പാറുവിന് സോഫ്റ്റ് ടോയ്സും ബാർബി ഡോൾസൊക്കെയാണ് താല്പര്യമെങ്കിൽ ശ്രീഹരിക്ക് റിമോട്ട് കാറുകളും അങ്ങനെയുള്ള ആക്സസറീസൊക്കെയാണ് താല്പര്യം. അപ്പോൾ മക്കളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവാം. പണ്ട് കാലത്ത് എനിക്ക് ക്രേസുള്ള ഒരു സെഷനാട്ടോ ക്രിക്കറ്റ് ബാറ്റൊക്കെ. അത് എത്ര കണ്ടാലും മതിയാവില്ല. ഞാനും ചുമ്മാ ഒന്ന് ബാറ്റൊക്കെ എടുത്ത് പൊസിഷനിലൊക്കെ നിന്ന് നോക്കി. അടുത്തത് ആസ് യൂഷ്വൽ ഐസ്ക്രീം. നല്ല ഐസ്ക്രീമായിരുന്നു, നല്ല ടേസ്റ്റുണ്ട്, കണ്ണ് തള്ളുന്ന വിലയുമില്ല. അപ്പോൾ കൊള്ളാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരു റഷ്യൻ ആർട്ടിസ്റ്റിൻ്റെ മ്യൂസിക്കാണ് കേട്ടത്. നല്ല രസമായിരുന്നു. നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും എൻ്റർടൈൻ ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടത്. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ കയറുന്നത് ഒരു ഗെയിമിംഗ് സെക്ഷനിലേക്കാണ്. കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ ഗെയിമിംഗ് സ്റ്റേഷനാണ്, എന്നാലും അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് വേണ്ട എൻജോയ്മെൻറ്റ് ഉണ്ട്, പിന്നെ പാരൻസിന് കാശ് കളയാനുള്ള ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. പിള്ളേരും അതേപോലെ എൻജോയ് ചെയ്ത് ഭാഗ്യപരീക്ഷണമൊക്കെ നടത്തി ഇങ്ങനെ മുന്നോട്ട് പോയി. നല്ലതാണ്.
പിന്നെ ഇവിടുന്ന് നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. അത്യാവശ്യം ഇവിടെയും നല്ല തിരക്കുണ്ട്. Palakkad ടൗണിൽ കിട്ടുന്ന ടോപ്പ് ഇൻ ടൗണും up town N M R biryani എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നല്ല തിരക്കുണ്ട്. സെയിം ഫെസിലിറ്റി തന്നെയാണ്, സെയിം ഫുഡ് തന്നെയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഹൈപ്പർ മാർക്കറ്റിന് തിരക്ക് കണ്ടപ്പോൾ കയറണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതുവരെ വന്നിട്ട് ഹൈപ്പർ മാർക്കറ്റ് കാണാതെ പോകുന്നൊരു സുഖമുള്ള ഏർപ്പാടല്ല. അപ്പോൾ ഒന്ന് ഞങ്ങൾ കയറി നോക്കി. നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതും പല വെറൈറ്റി പല കോസ്റ്റിൽ. ഓഫറുണ്ട്, ഒരുപാട് ഓഫറുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് ബഡ്ജറ്റ് ഇവിടെ മന്ത്ലി ബഡ്ജറ്റ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ മൂവ് ചെയ്യുന്നത് ഫിഷും മീറ്റും കിട്ടുന്ന ഒരു സെക്ഷനിലേക്കാണ്. ഫ്രഷ് ഫിഷും മീറ്റുമാണ് അവൈലബിൾ. കമ്പാരിറ്റീവ്ലി മാർക്കറ്റ് റേറ്റിനേക്കാളും കുറവാണ്. പിന്നെ ഞാനൊരു ആളെ പരിചയപ്പെട്ടിരുന്നു മുമ്പ്, എൻ്റെ ഒരു സ്റ്റോർ മാനേജറെ പരിചയപ്പെട്ടിരുന്നു. പുള്ളി പറഞ്ഞ് ഡെയിലി വേസ്റ്റ് വരുന്ന എല്ലാം കളഞ്ഞ് അടുത്ത ദിവസം ഫ്രഷ് ആയിട്ടാണ് സ്റ്റോക്ക് ഇറക്കാറെന്ന്. ഇതെല്ലാം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൻ്റെ ഒരു ഘടകമാണ് കേട്ടോ. ശരിക്കും I felt good actually. ഏതൊരു ശരാശരി മലയാളിയെയും പോലെ ഈ ഹൈടെക് കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു രൂപയ്ക്ക് ഒരു സാധനം പോലും വാങ്ങാതെ പുറത്തേക്ക് ഇറങ്ങാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഫുഡ് ഐറ്റംസ് കണ്ടപ്പോൾ ഞങ്ങളുടെ കൺട്രോൾ പോയി. Wide varieties of snacks available ആണ്. ഫ്രഷ് സാധനങ്ങളാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റിയും. പിന്നെ പ്രൈസ് വളരെ കോമ്പറ്റീറ്റീവ് പ്രൈസാണ്, ചെറിയ പ്രൈസാണ് കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ബാസ്ക്കറ്റൊക്കെ എടുത്ത് മുന്നോട്ട് വന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, മോൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അവനിഷ്ടപ്പെട്ട സാധനം ഫസ്റ്റ് എടുത്ത്. പിന്നെ പതുക്കെ പതുക്കെ ബാസ്ക്കറ്റ് നിറയുന്ന കാഴ്ചയാണ് ഈ നിങ്ങൾ കാണാൻ പോകുന്നത്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പ്ലം കേക്ക്സ് ഒക്കെ അവൈലബിൾ ആണ്. ചുരുങ്ങിയ പ്രൈസ് നൂറ്റി അറുപത് രൂപയ്ക്കേ ഉള്ളൂ പ്ലം കേക്ക്സൊക്കെ. ബട്ടർ കുക്കീസും പിന്നെ ഒരു വെറൈറ്റിക്ക് ഞങ്ങൾ അന്യം നിന്ന് പോയ ഡ്രീം കേക്ക് വാങ്ങിച്ചു കേട്ടോ. പിന്നെ high quality cakes, variety of cakes available ആണ്. നല്ല ലുക്കുണ്ട് കാണാൻ, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പ്ലം കേക്ക്സ് അവൈലബിൾ ആണ്. ഞങ്ങൾ നല്ല ഒരെണ്ണം ചൂസ് ചെയ്തു.
പിന്നെ ഫ്രഷ് വെജിറ്റബിൾസ്, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വെജിറ്റബിൾസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് അത്രയും ഫ്രഷ് ആണെങ്കിലും ഹൈ ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ ലുലുക്കാർ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ പോലും സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ പർച്ചേസ് ചെയ്യുന്നത് സാധനങ്ങൾ. വിലയും അതുപോലെ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. നല്ല വില കുറവിന് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് അവരുടെ, അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു വിജയം, ഇത്രയും ശൃംഖല പോലെ ഹൈപ്പർ മാർക്കറ്റ് വന്നിരിക്കുന്നതിൻ്റെ വിജയം. പിന്നെ ഇവിടെ ഒരു വീരനുണ്ട് കേട്ടോ, നൈസായിട്ട് രണ്ടെണ്ണം എടുത്ത് കഴിക്കാൻ നോക്കുന്നുണ്ട് കുട്ടികൾ. പിന്നെ ഇത് ആരുടെയും കൺട്രോളിലല്ല. പിന്നെ ഇൻ്റർനാഷണൽ ഫ്രൂട്ട്സൊക്കെ അവൈലബിൾ ആണ്. പീച്ചും അവക്കാഡോവും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ പല രാജ്യത്തു നിന്നുള്ള ആപ്പിളും സിട്രസ് ഫ്രൂട്ട്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം വൺ സ്റ്റോക്കിൽ ഒരേ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. മുമ്പാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഓരോ കട കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമായിരുന്നു പാലക്കാട്ടുകാർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ സിംഗിൾ പോയിന്റിൽ തന്നെ ഇതെല്ലാം അവൈലബിൾ ആണ്. വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ്, അതും ചീപ്പ് റേറ്റിൽ. സീസൺ അനുസരിച്ച് ഡെക്കറേഷനാണ് ഉണ്ടാവാറ്. ഇപ്പോൾ ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് അപ്പൂപ്പനും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നിന്ന് സെൽഫി എടുക്കാം. ഞങ്ങൾ സ്നാക്സ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബില്ല് ചെയ്യാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ബിൽ കൗണ്ടറിലാണ് ഏറ്റവും തിരക്ക്. എനിക്ക് തോന്നുന്നത് മൊത്തം ആളുകളും ബിൽ കൗണ്ടറിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും പുറത്ത് വന്നപ്പോൾ ഒരു പൂരപ്പറമ്പെന്ന് പുറത്തേക്ക് വന്ന ഒരു പ്രതീതിയായിരുന്നു. അമ്മാതിരി തിരക്കായിരുന്നു lulu മാളിൽ. പക്ഷെ കൊള്ളാം, മൊത്തത്തിലൊരു ആംബിയൻസ് ഉണ്ട്, നൈസ് ഫീലാണ്. Palakkad ഇന് ഇതൊരു പുതുമയാണ്. ഇതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് കരുതുക പാലക്കാട്ടുകാർ. ഇതുപോലുള്ള നല്ല നല്ല സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരട്ടെ. നമുക്കും ഇതുപോലുള്ള ഇൻ്റർനാഷണൽ ഫെസിലിറ്റീസ് അവൈൽ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. കാഴ്ചകളൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. നമ്മുടെ നാട്ടുകാരും നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. സൈഡിൽ കണ്ടില്ലേ, ആളുകളൊക്കെ കിടന്നും മറിഞ്ഞുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പിള്ളേരുടെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ അവർ ഹൈപ്പർ ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഞങ്ങളും കണ്ട് ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ thank you so much for watching this video. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ശക്തി. Thank you so much. Bye bye.